ഓർമ്മയ്ക്കായി ഭാഗം 80. വലിയപ്പച്ച എങ്ങോട്ടാ പോകുന്നത്? ചാൾസ് ചോദിച്ചു. ആൽഫിയുടെയും അമ്മമോളുടെയും മിന്നുകെട്ടിൻ്റെ കാര്യത്തിന് വേണ്ടി പോകുന്നതാണ്. ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചൻ പുറത്തേക്ക് പോയി. ഡ്രൈവർ വന്ന് കാറെടുക്കുന്നതും വല്യപ്പച്ചൻ അതിൽ കയറി പോകുന്നതും കൊച്ചപ്പച്ചനും ഫാമിലിയും നോക്കി നിന്നു. പ്രിൻസിയുടെ കണ്ണുകളിൽ അപ്പോൾ ദേഷ്യമായിരുന്നു ആൽഫിയോട്. അവൻ്റെ മുന്നിൽ വീണ്ടും ചെറുതായി പോകുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. അവർ ആൽഫിയുടെ അമ്മച്ചിയുടെയും അവരുടെ അടുത്ത് നിൽക്കുന്ന അവൻ്റെ അപ്പച്ചനെയും നോക്കി. പിന്നെ ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആൽഫി റൂമിൽ ചെന്ന് ദേഷ്യം കൊണ്ട് റൂമിൽ നടക്കുകയായിരുന്നു. അവന് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ്റെ ഫോണിലേക്ക് അപ്പോഴാണ് അമ്മു വിളിക്കുന്നത്. ഫോണെടുത്തതും, ആൽഫി ചായ, ഞാൻ അങ്ങോട്ട് വരട്ടെ? എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് മറന്നു പോയതാ, അവൾ പറഞ്ഞു. ഏത് സമയത്ത്? അവൻ ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അത് പിന്നെ ഇച്ചായൻ ഫോൺ ചെയ്തുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിക്കാൻ മറന്നതാണ്, അവൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ ചെയ്ത് കൊണ്ടുപോകുന്നത് മോള് കണ്ടു, എന്നിട്ട് വരാതിരുന്നതെന്താ? അവൻ ചോദിച്ചു. അത് ഇച്ചായന് ഇമ്പോർട്ടൻ്റ് കോളാണെന്ന് എനിക്ക് തോന്നി, അവൾ പറഞ്ഞു. അതെ, ഇമ്പോർട്ടൻ്റ് കോള് തന്നെയായിരുന്നു. എനിക്ക് ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യയ്ക്ക് അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു സഹോദരിയുണ്ട്. ആ സഹോദരിയെ വിവാഹം കഴിക്കാൻ പോകുന്ന, അല്ല, വിവാഹം കഴിച്ച എന്നെ പോലെ തന്നെ മനക്കൽ വീട്ടിൽ മരുമകനായ അഗ്നിദേവുമായിട്ട് സംസാരിച്ചു കൊണ്ട് നിന്നതാ. എൻ്റെ ഭാര്യയും അവൻ്റെ ഭാര്യയും ഇരട്ടകളായതുകൊണ്ടേ അവന് അവൻ്റെ ഭാര്യയെ അനുനയിപ്പിക്കാൻ പറ്റിയ എന്തെങ്കിലും വഴിയുണ്ടോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഞാൻ എൻ്റെ പെണ്ണിനെ എങ്ങനെയാണ് മയക്കുന്നത് എന്നൊക്കെ അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തില്ല. നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളും നമ്മുടെ സീക്രട്ടും അവൻ അങ്ങനെ പഠിക്കണ്ട. അവനവൻ്റെ ഭാര്യയെ വളയ്ക്കാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ഐഡിയകൾ ഉണ്ടാക്കട്ടെ. എന്തിനാ ഞാൻ എൻ്റെ പെണ്ണിൽ പ്രയോഗിക്കുന്ന ഐഡിയകൾ അവന് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലേ അമ്മു? ആൽഫി ചോദിച്ചതും, ഈ വഷളത്തരം കേൾക്കാനല്ല ഞാൻ വിളിച്ചത്. ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടിയാ. അവരെല്ലാവരും എന്നോട് പറഞ്ഞിരുന്നു വരാൻ. ഇപ്പോൾ എന്നെ വിളിച്ച് ഒത്തിരി ചീത്ത പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് വരട്ടെ ഇച്ചായ എന്നാ. അവിടെ ഉണ്ടാവോ ഇച്ചായൻ? അമ്മു ചോദിച്ചു. പിന്നെ ഞാനിവിടെ ഉണ്ടാകും. ഞാൻ എവിടെ പോകാനാ? എൻ്റെ കൊച്ച് ഇങ്ങോട്ട് പോര്. ഞാനും നിന്നെ കാണാൻ വേണ്ടിയിരിക്കുകയാണ്, ആൽഫി പറഞ്ഞു. എന്തിനാ? അവൾ ചോദിച്ചു. എന്തിനാണെന്നോ? എനിക്ക് എൻ്റെ ഭാര്യയെ കാണാൻ തോന്നി, അവൻ പറഞ്ഞു. ശരി, ഞാൻ വരാം, അവൾ പറഞ്ഞു. വേഗം വരുവോ? അവൻ ചോദിച്ചു. വരാം, വന്നാലേ നമ്മുടെ റൂമിലേക്ക് വരണം, ഞാൻ അവിടെ ഉണ്ടാകും. എന്നെ വന്ന് കണ്ടിട്ട് വേണം കൂട്ടുകാരുടെ അടുത്തേക്ക് പോകാൻ, കേട്ടല്ലോ, ആൽഫി പറഞ്ഞു. ശരി, ഞാൻ വരാം എന്ന് പറഞ്ഞ് അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഇത്രയും നേരം ഉണ്ടായിരുന്ന പിരിമുറുക്കം മാറിയതുപോലെ അവന് തോന്നി. അമ്മുവും കൂട്ടുകാരികളും കാറിൽ കയറിയപ്പോൾ വിഷ്ണുവും സഞ്ജുവും എല്ലാം അവരുടെ ബുള്ളറ്റിലാണ് അങ്ങോട്ട് പോന്നത്. അച്ഛനും അമ്മയും കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു അമ്മുവിനോട്. അവർ നരിക്കുന്നേൽ വീട്ടിലേക്ക് ചെന്നപ്പോഴേ കണ്ടു മുറ്റത്ത് ആർഭാടമായി നിൽക്കുന്ന ഒരു വിവാഹ പന്തൽ ഒരുങ്ങിയിരിക്കുന്നത്. കൊള്ളാം, നന്നായിട്ടുണ്ടല്ലേ? ഒരുപാട് ക്യാഷ് മുടക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇച്ചായൻ. ചുറ്റും നോക്കിക്കൊണ്ട് ഐശ്വര്യയാണ് പറഞ്ഞത്. അല്ലെങ്കിലും ഇവളുടെ ആൽഫിച്ചായൻ ഒന്നിനും പിശുക്ക് കാണിക്കുന്ന സ്വഭാവക്കാരനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആള് ആളുടെ പ്രൗഢിയും ആർഭാടവും കാണിക്കാൻ എപ്പോഴും നോക്കിയിട്ടുണ്ട്. അതാണ് പുള്ളിയുടെ പ്ലസ് പോയിന്റ്, വിഷ്ണു പറഞ്ഞു. അത് ശരിയാ, ആൽഫിച്ചായനെ കാണാൻ തന്നെ ഒരു തലയെടുപ്പല്ലേ, ആവണി പറഞ്ഞതും എൻ്റെ പൊന്നോ ഒന്ന് നിർത്താവോ, പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ഇച്ചായനെ അങ്ങനെ കൊമ്പത്ത് കൊണ്ടുവയ്ക്കാൻ നോക്കണ്ട, അമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിയതും ആൻസിയും ജൂലിയും തെരേസയും എല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഓ, ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ എല്ലാത്തിനും. എന്ത് പറഞ്ഞിട്ടാടി ഇവിടെ നിന്ന് പോയത് എന്ന് ചോദിച്ചുകൊണ്ട് ആൻസി അവരുടെ അടുത്തേക്ക് വന്നു. കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ നിന്റെ കെട്ടിയാൻ ഇവിടെ എത്തിയല്ലോ, അയാളുടെ ഒപ്പം ഇങ്ങോട്ട് പോന്നാ പോരായിരുന്നോ? ആൻസി ചോദിച്ചു. എടി എടി, നീ നിന്റെ ഇച്ചായനെയാണ് ഈ വിളിക്കുന്നത് അയാൾ ഇയാളെന്നൊക്കെ, അമ്മു പറഞ്ഞു. ഓ, പെണ്ണിന് പിടിച്ചില്ല അവളുടെ ഇച്ചായനെ അയാളെന്ന് വിളിച്ചത്. അല്ല, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? കുറച്ചുകൂടി കഴിഞ്ഞിട്ട്, അല്ല വൈകുന്നേരം ഇങ്ങ് വന്നാ പോരായിരുന്നോ? ജൂലി ചോദിച്ചു. ഇപ്പൊ ഞങ്ങൾ വന്നതായ കുറ്റം, എന്നാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മു തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും കളിക്കില്ലടി പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ട് ആൻസി അവളുടെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോകാൻ നോക്കിയതും അയ്യോ, ഞാൻ ഇച്ചായനൊന്ന് കണ്ടിട്ട് വരട്ടെ, വന്നാ ഇച്ചായനെ ചെന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മു പറഞ്ഞു. എന്തിന് ഇപ്പോൾ അവിടെ നിന്നല്ലേ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നത്? ഇനി വൈകിട്ട് കണ്ടാൽ മതി. പൊന്നുമോള് ഇപ്പോൾ അങ്ങോട്ട് പോയാൽ തിരിച്ച് ഇപ്പോഴെങ്ങും എൻ്റെ ഇച്ചായൻ വിടില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് പോകാം, വാ, ആൻസി പറഞ്ഞുകൊണ്ട് അവളുടെ ഒരു കയ്യിൽ പിടിച്ചപ്പോൾ ജൂലി മറു കയ്യിൽ പിടിച്ചു. പ്ലീസ് പെട്ടെന്ന് വരാം, എന്തിനാ ഇച്ചായൻ കാണാൻ വിളിച്ചെന്ന് ചോദിച്ചിട്ട് ഞാൻ വരാം, അമ്മു പറഞ്ഞതും അതോ എൻ്റെ ഇച്ചായനെ എപ്പോഴും ഈ അമ്മുക്കുട്ടിയെ കണ്ടോണ്ടിരിക്കാൻ തോന്നും, അതുകൊണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ അതിന് സമയമില്ല. അവിടെ മെഹന്തി ഇടാൻ ആൾ വന്നിട്ടുണ്ട്. അവർ അതിനുള്ള കാര്യങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നതാ.
അതിനെന്താ, നിങ്ങൾ പോയി ഓരോരുത്തരായിട്ട് ഇട്, അപ്പോഴേക്കും ഞാൻ വരാം. റൂമിലേക്ക് അവളെ പിടിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ അമ്മു പറയുന്നുണ്ട്, വേണ്ടാന്നേ, അവിടെ 4 പേര് വന്നിട്ടുണ്ട്, നമുക്ക് 4 പേർക്ക് വെച്ചിടാം, പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് വാ, ആദ്യം നിന്റെ കൈ തന്നെ തുടങ്ങാം. നിന്റെ കയ്യെ ഒരു പ്രത്യേക കൈയാണ്, ഐശ്വര്യമുള്ള കൈ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ റൂമിൽ കയറ്റി വാതിലടച്ചതും അവൾക്ക് മനസ്സിലായി ഇനി രക്ഷയില്ല എന്ന്. ഇതേ സമയം ആൽഫിയുടെ ഫോണിൽ വല്യപ്പച്ചൻ്റെ കോള് വന്നു. മോനെ ആൽഫി, അപ്പുമോളുടെയും അഗ്നിദേവിൻ്റെയും വിവാഹം പള്ളിയിൽ വെച്ച് നടത്താൻ എന്തായാലും പറ്റില്ലല്ലോ. അതുകൊണ്ട് മിന്നുകെട്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും അവിടെ വെച്ച് നടത്തിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു ഹിന്ദു സ്റ്റൈലിലുള്ള ഒരു വിവാഹം നമ്മൾ അറേഞ്ച് ചെയ്യുന്ന ആ സ്ഥലത്ത് വെച്ച് നടത്തിയാലോ? അപ്പോൾ നീ പറഞ്ഞതുപോലെ അവരുടെ രണ്ടുപേരുടെയും വിവാഹം ഒരുപോലെ ഒരുപോലെ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് അവരുടെ ആഗ്രഹം പോലെ നമുക്ക് നടത്താം, അതല്ലേ നല്ലത്, വല്യപ്പച്ചൻ പറഞ്ഞു. വല്യപ്പച്ചനെ ബിഷപ്പ് വിളിച്ചിട്ട് എന്തായി? ആൽഫി ചോദിച്ചു. അവിടെ പ്രത്യേകിച്ച് എന്താവൻ, നിങ്ങളുടെ വിവാഹം നടത്താൻ അവരൊക്കെയാണ്. അമ്മുമോളെ നമ്മുടെ കാസ്റ്റിലേക്ക് മാറ്റണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്. ഞങ്ങളുടെ കൊച്ച് അവളുടെ ഇഷ്ടത്തിന് അവളുടെ രീതിയിൽ അവളുടെ ആചാരപ്രകാരം ജീവിക്കും. എൻ്റെ ചെക്കൻ അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ ആചാരപ്രകാരം അവനും ജീവിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിക്കുക, അവർക്ക് കുട്ടികളുണ്ടായാൽ അപ്പോൾ എന്തു ചെയ്യും, അവർ ഏത് മതത്തിൽ വളരുമെന്ന്? ഞാൻ പറഞ്ഞു, അവർ രണ്ട് മതത്തിലും കൂടി വളരും. അവർക്ക് പള്ളിയിൽ പോകണമെങ്കിൽ അവർ പള്ളിയിൽ പൊയ്ക്കോട്ടെ, അമ്പലത്തിൽ പോകണമെങ്കിൽ അമ്പലത്തിൽ പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് ഒരു പരാതിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്രശ്നം. അതിനാണ് വല്യപ്പച്ചനോട് അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത് അല്ലേ? അതെ, അവരെ മാത്രമല്ല, ഇതിന് പിന്നിൽ ആരോ ശക്തമായി തന്നെ കളിക്കുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പോയി പള്ളിയിൽ വെച്ച് സംസാരിച്ച് കഴിഞ്ഞതല്ലേ? അന്ന് അറിയാലോ, നമ്മളെ സപ്പോർട്ട് ചെയ്തതല്ലേ നമ്മുടെ പള്ളിയിലെ അച്ഛൻ. കാര്യം നമ്മുടെ ഇടവക വികാരി എൻ്റെ ബന്ധുക്കാരനായതുകൊണ്ട് ഇന്ന് അവിടെ സംസാരിക്കാൻ ആൾക്ക് പറ്റിയിട്ടില്ല. ആളെ വായ തുറപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. വല്യപ്പച്ചന് അങ്ങനെ തോന്നിയോ? ആൽഫി ചോദിച്ചു. പിന്നെ തോന്നാതെ, നിന്റെ വല്യപ്പച്ചൻ കൊണ്ടും കൊടുത്തുമല്ലേടാ മോനെ ഇവിടം വരെ വന്നത്. ഇതിന് പിന്നിൽ കളിക്കുന്ന ശക്തമായ കൈ ആരുടെയാണെന്ന് നീ ആദ്യം കണ്ടുപിടിക്കേ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഞാൻ അങ്ങോട്ട് വരികയാണ്, വല്യപ്പച്ചൻ പറഞ്ഞു. വല്യപ്പച്ച ഇങ്ങോട്ട് വരണ്ട, നമ്മുടെ വെഡ്ഡിങ് അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ പ്ലോട്ടിലേക്ക് വന്നാൽ മതി. അവിടെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ടീം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അവരുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യാം, അതിനുശേഷം ബാക്കി തീരുമാനിക്കാം. ഞാൻ അങ്ങോട്ട് ഇപ്പോൾ എത്തും, ആൽഫി പറഞ്ഞു. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ ഫോൺ കട്ട് ചെയ്തു. ആൽഫി ടൈം നോക്കി. അമ്മു എത്താമെന്ന് പറഞ്ഞ സമയം ആയിട്ടും ഇതുവരെയും എത്തിയിട്ടില്ല. എന്തു പറ്റിയാവോ എന്നറിയാൻ വേണ്ടി അവൻ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ എടുക്കുന്നുണ്ടായിരുന്നില്ല.
ആൽഫി അമ്മുവിന്റെ അമ്മയെ വിളിച്ചു. മക്കള് അങ്ങോട്ട് പോന്നിട്ടുണ്ടല്ലോ, നരിക്കുന്നേൽ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാകും. ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ടാകും, ശ്രീവിദ്യ പറഞ്ഞതും 20 മിനിറ്റായോ ആൽഫി ചോദിച്ചുകൊണ്ട് വേഗം റൂം തുറന്ന് പുറത്തേക്കിറങ്ങി. പടികൾ ഇറങ്ങി താഴെ വന്നതും അവൻ അവിടെയെല്ലാം നോക്കി. പിന്നെ വന്ന് മുറ്റത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു അമ്മുവിന്റെ കാറ് കിടക്കുന്നത്. അവന് ചെറുതായി ദേഷ്യം വന്നു. തന്നെ വന്നിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് ഇത്രയും സമയമായിട്ടും ആള് വന്നിട്ടില്ല എന്നോർത്തു. അവൻ കിച്ചണിന്റെ ഭാഗത്തേക്കെല്ലാം പോയി നോക്കി. അവിടെയെല്ലാം നിറയെ ആളുകളുണ്ട്. ഓരോ സാധനങ്ങളും ഉണ്ടാക്കാനായിട്ട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഫംഗ്ഷനുള്ള ഭക്ഷണമെല്ലാം അവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് അതിന്റെ തിരക്കിലാണ് വല്യമ്മച്ചിയും അമ്മച്ചിയും എല്ലാം എന്ന് ആൽഫിക്കറിയാം. അവൻ വന്ന് താഴെയുള്ള റൂമുകളിൽ നോക്കിയപ്പോൾ താഴത്തെ റൂമിൽ നിന്നും ബഹളം കേൾക്കുന്നുണ്ട്. അവൻ വന്ന് പതിയെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ കണ്ടു മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്ന അമ്മുവിനെ. അവന് ശരിക്കും ദേഷ്യം തോന്നി. അപ്പോഴാണ് ആൽഫി ഡോറിനടുത്ത് നിൽക്കുന്നത് ആവണി കാണുന്നത്. എന്താ ആൽഫി ചായ? ആവണി ചോദിച്ചപ്പോഴാണ് എല്ലാവരും അങ്ങോട്ട് നോക്കിയത്. അവിടെ നിൽക്കുന്ന ആൽഫിയെ കണ്ടതും അമ്മു അവനെയൊന്ന് നോക്കി. മുഖത്ത് ദേഷ്യമാണ് എന്ന് കണ്ടതും അവൾ എഴുന്നേൽക്കാൻ പോയതും അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് ആൻസി അവളെ പിടിച്ചിരുത്തി. അവളുടെ രണ്ട് കൈയിലും മെഹന്തി ഇട്ടു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആൽഫി ഡോറടച്ച് പുറത്തേക്ക് പോയി. അമ്മു, ഇച്ചായൻ പിണങ്ങിയോ? ഐശ്വര്യ ചോദിച്ചു. പിന്നെ ഇച്ചായൻ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊന്നും പിണങ്ങില്ല, തെരേസ പറഞ്ഞു. എന്നാൽ ആ സമയം അമ്മുവിനും അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടപ്പോൾ പിണങ്ങിയെന്ന് തന്നെയാണ് തോന്നിയത്. അവൾക്ക് എങ്ങനെയെങ്കിലും ഇത് ഇട്ടു തീർന്ന് അവിടെ നിന്നും എഴുന്നേക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആൽഫി വേഗം തന്നെ വന്ന് പുറത്തുനിന്നും വണ്ടി എടുത്തുകൊണ്ട് പോയി. അവൻ പോയതൊന്നും അറിയാതെ അമ്മു ഞെളിപിരി കൊള്ളുകയാണ്. കഴിഞ്ഞില്ലേ, മതി എനിക്കിട്ടത് എന്നെല്ലാം അമ്മു പറയുന്നുണ്ട്. കഴിഞ്ഞു, ദേ ഇവിടെ കൂടി ഇടണം എന്ന് പറഞ്ഞ് ആൻസി നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് അവർ ഭംഗിയായി തന്നെ അമ്മുവിൻ്റെ കയ്യിൽ ഇട്ടുകൊടുത്തു. 10 മിനിറ്റ് കൂടി അവൾക്ക് ഇരുന്ന് കൊടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് അമ്മു എഴുന്നേറ്റ് വേഗം ഹാളിലേക്ക് വന്നു. അവിടെ എങ്ങും ആൽഫിയെ കാണാതെ വന്നതും അവൾ പുറത്തു വന്ന് നോക്കി. ആൽഫിയുടെ വണ്ടി കാണാതായപ്പോൾ തന്നെ മനസ്സിലായി ആൾ പോയിട്ടുണ്ടാകുമെന്ന്. അവൾ വേഗം അവളുടെ ഫോൺ എടുക്കാൻ നോക്കിയപ്പോഴാണ് ഫോൺ കാറിലാണ് എന്നറിഞ്ഞത്. കയ്യിൽ രണ്ടും മെഹന്തി ഇട്ടിരിക്കുന്നത് കൊണ്ട് അവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ തിരിച്ച് ആൻസിയും കൂട്ടരും ഇരിക്കുന്ന റൂമിലേക്ക് പോയി. അവളുടെ മുഖത്തെ സങ്കടം കണ്ടതും എന്തു പറ്റിയടാ, ആൽഫിച്ചായനെ കണ്ടില്ലേ? ആവണി ചോദിച്ചു. ഇല്ല, ആള് പോയെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. ആ, എവിടെ പോണെന്ന് പറയുന്നുണ്ടായിരുന്നു, ആൻസി പറഞ്ഞു. എൻ്റെ അമ്മു, ഇവള് പറയുന്നത് വെറുതെയാ. ആൽഫിച്ചായൻ അങ്ങനെ പിണങ്ങത്തൊന്നുമില്ല. എന്തോ തിരക്കുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ആരെയോ കാണണമെന്നും മറ്റും. അത് നിന്നോട് പറയാൻ വേണ്ടി വന്നതായിരിക്കും ആൽഫിച്ചായൻ. ഞങ്ങളെ എല്ലാവരെയും ഈ റൂമിൽ കണ്ടപ്പോൾ അത് പറയാതെ പോയതായിരിക്കും, ആൻസി പറഞ്ഞു. എന്തുകൊണ്ടോ അമ്മുവിന് ആദ്യമായിട്ട് ആൽഫിയുടെ മുഖഭാവം കണ്ട് പേടി തോന്നി.
ഇച്ചായൻ ഇതുവരെയും തന്നോട് മുഖം കറുപ്പിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, ദേഷ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്നാ മുഖത്ത് കണ്ടത് അവൾക്ക് അവനോട് സംസാരിക്കണം തോന്നി. ആവണി, നീ മെഹന്തി ഇട്ടിട്ടില്ലല്ലോ, എൻ്റെ ഫോൺ കാറിലുണ്ട്, ഒന്ന് എടുത്തിട്ട് വരുമോ? അമ്മു ചോദിച്ചു. അതിനെന്താ, ഞാൻ ഇപ്പോൾ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ആവണി കാറിൻ്റെ താക്കോലും എടുത്തുകൊണ്ട് ഫോൺ എടുക്കാനായി പോയി. ആവണി ഫോൺ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞതും ഒന്ന് ഡയൽ ചെയ്യോ എന്ന് ചോദിച്ചതും ആവണി തന്നെ ഫോൺ ഡയൽ ചെയ്ത് കൊടുത്തു. റിങ് ചെയ്യുന്നതല്ലാതെ എടുക്കുന്നുണ്ടായിരുന്നില്ല. 3-4 തവണ ശ്രമിച്ചിട്ടും ഫോൺ എടുക്കാതെ വന്നതും അമ്മുവിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ഇച്ചായൻ ദേഷ്യത്തിലാണ്. ഇതുവരെയും തൻ്റെ കോൾ എടുക്കാതെ ഇരുന്നിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ്. അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും അയ്യോ, അമ്മൂന് സങ്കടമായെന്ന് തോന്നുന്നു. എന്തിനാ ആൻസി അവളെ നീ പിടിച്ചു വെച്ചത്? അവൾ പോയി ആൽഫിച്ചാനെ കണ്ടിട്ട് വരാന്ന് പറഞ്ഞതല്ലേ? ഇതിപ്പോ അവൾക്കും സങ്കടമായി, ഇച്ചായനും ദേഷ്യമായെന്ന് തോന്നുന്നു, ആവണി പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, ഇടയ്ക്ക് പിണങ്ങിയിട്ട് ഇണങ്ങുമ്പോൾ അതിന് ഒരു മധുരം കൂടുതലാണ്, ആൻസി പറഞ്ഞു. നീ ഈ നല്ലൊരു ദിവസം തന്നെ, ഇപ്പോൾ വിവാഹമൊക്കെ ആയിട്ട് നല്ലൊരു ദിവസം വരാണ്, അതിനിടയ്ക്ക് നീ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യയും ആൻസിയെ വഴക്ക് പറഞ്ഞു. എന്നാൽ അമ്മു ആൽഫിയുടെ റൂമിലേക്കാണ് ചെന്നത്. അവൾ റൂമിൽ ചെന്ന് വാതിലടച്ചുകൊണ്ട് അവൻ്റെ ബെഡിൽ കിടന്നു. കൈ രണ്ടും മെഹന്തി ഇട്ടിരിക്കുന്നത് കൊണ്ട് അവൾ രണ്ട് കൈയും നീക്കി വെച്ചാണ് കിടന്നത്. അങ്ങനെ കിടന്ന് അവൾ ഉറക്കത്തിലേക്ക് പോയി. ആൽഫിയും അപ്പച്ചനും വല്യപ്പച്ചനും ചന്ദ്രശേഖരനും എല്ലാവരും ഈവന്റ് മാനേജ്മെൻറ്റും ആയിട്ട് സംസാരിച്ചു. ആൽഫി US ടീമുമായിട്ട് വീഡിയോ കോൺഫറൻസിലും സംസാരിച്ചു. അവരുടെ ഐഡിയാസ് എല്ലാം പറഞ്ഞു കൊടുത്ത ആൽഫി 1 മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് അല്പസമയം മാറി നിന്ന് സംസാരിച്ചു. അത് അന്ന് നടക്കാൻ പോകുന്നത് 2 വിവാഹങ്ങളാണെന്നും അതിൽ ഒരു വിവാഹം ആരെയും അറിയിക്കാതെ സർപ്രൈസായിട്ട് വെച്ചിരിക്കുന്നതാണെന്നും ആൽഫി പറഞ്ഞു. അത് പുതുതായി വന്ന ഈവന്റ് മാനേജ്മെന്റ് ടീമിനോടും അവൻ പറഞ്ഞേൽപ്പിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം സംസാരിക്കാം എന്ന് പറഞ്ഞ് ആൽഫിയും വല്യപ്പച്ചനും ചന്ദ്രശേഖരുമെല്ലാം അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവർ വീട്ടിൽ വരുമ്പോൾ തന്നെ 2 മണി കഴിഞ്ഞിരുന്നു. ആൽഫി അവരെയും കൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ചെന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആൻസി അങ്ങോട്ട് വരുന്നത്. അവൾ ആൽഫിയെ നോക്കി പേടിപ്പിക്കുന്നത് കണ്ടതും അവൻ അവളെ മൈൻഡ് ചെയ്യാതിരുന്നു. അവൾ കിച്ചണിൽ പോയി വെള്ളം എടുത്തുകൊണ്ടുവന്ന് കുടിക്കുന്നത് കണ്ടു. മോളെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടും അമ്മുമോളെ കണ്ടില്ലല്ലോ, മോളെന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തത്? അമ്മച്ചി ചോദിച്ചു. ഞങ്ങളെല്ലാം മെഹന്തി ഇട്ടിരിക്കുകയായിരുന്നില്ലേ വല്യമ്മച്ചി? ഞങ്ങൾക്ക് അമ്മച്ചിയല്ലേ മാരി തന്നത്? അപ്പോൾ അമ്മച്ചി ചോദിച്ചപ്പോൾ അവളെന്താ പറഞ്ഞത്? വേണ്ടാന്നല്ലേ? അവൾ കഴിച്ചിട്ടില്ല, അവൾ വീണ്ടും കിടന്നുറങ്ങി, ആൻസി പറഞ്ഞു. അവളത് പറയുമ്പോൾ ആൽഫിയെ നോക്കി. അമ്മു ഇത്രയും നേരമായിട്ടും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നറിഞ്ഞ ആൽഫി പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റു. നീ എന്താ കഴിക്കാതെ എഴുന്നേക്കുന്നത്? വല്യമ്മച്ചി ചോദിച്ചു. അവള് ഭക്ഷണം കഴിച്ചില്ല വല്യമ്മച്ചി?
അമ്മു? ആൽഫി ചോദിച്ചു. ഇല്ല, കൊച്ചിൻ്റെ രണ്ട് കയ്യിലും മെഹന്തി ഇട്ടിരിക്കുകയാണെന്നേ. മോൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞാൻ ചെന്നായിരുന്നു. വേണ്ട, ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു. ഇത്രയും സമയമായിട്ടും മോൾ എഴുന്നേറ്റിട്ടില്ല. ഇനിയിപ്പോൾ എഴുന്നേൽക്കുമ്പോൾ കൊടുക്കാം, വല്യമ്മച്ചി പറഞ്ഞു. നീ അവിടെ ഇരുന്ന് കഴിക്ക്, അവൾക്ക് ഞാൻ കൊടുത്തോളാം, വല്യമ്മച്ചി പറഞ്ഞു. വേണ്ട, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രവും എടുത്തുകൊണ്ട് പോകുന്നത് കണ്ട് വല്യമ്മച്ചി വല്യപ്പച്ചനെ നോക്കി. രണ്ടുപേരും ഒന്ന് പുഞ്ചിരിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.